ചെന്നൈയിലെ AVM studio സാക്ഷ്യം വഹിച്ചത് സിനിമയെയും സിനിമാ പ്രവർത്തകരെയും ആഴത്തിൽ സ്നേഹിച്ചൊരു വലിയ മനുഷ്യന്റെ വിടവാങ്ങലാണ്. തമിഴ് സിനിമയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന AVM ശരവണന്റെ വിയോഗ വാർത്തയാണത്. വാർത്ത അറിഞ്ഞെത്തിയ തമിഴകത്തെ പ്രിയതാരങ്ങൾ പ്രിയ നിർമ്മാതാവിന്റെ വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടി. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നേരിട്ടെത്തി പുഷ്പചക്രം അർപ്പിച്ചു. സൂപ്പർ താരം രജനീകാന്ത് ഏറെ വികാരാധീനനായാണ് തന്റെ പ്രിയപ്പെട്ടവനെ കാണാനെത്തിയത്. തന്റെ കരിയറിലെ നിർണായകമായ 9 ഹിറ്റ് ചിത്രങ്ങൾ AVM ബാനറിലായിരുന്നുവെന്ന് അദ്ദേഹം ഓർത്തെടുത്തു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. എന്റെ മോശം സമയങ്ങളിൽ പോലും എനിക്കൊപ്പം ഉറച്ചുനിന്ന വ്യക്തി എന്നതായിരുന്നു രജനി പറഞ്ഞ വാക്കുകൾ. കുടുംബസമേതമാണ് നടൻ സൂര്യ എത്തിയത്. പിതാവ് ശിവകുമാറിനോടൊപ്പം എത്തിയ സൂര്യ തന്റെ ഗുരുതുല്യനായ ശരവണന്റെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. അത് അവിടെ ഉണ്ടായിരുന്നവരെയും കണ്ണീരിലാഴ്ത്തി. രജനീകാന്ത് സൂര്യയെയും കുടുംബത്തെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. വിശാൽ, ഐശ്വര്യ റായ്, കാഞ്ചന, പാർത്ഥിപൻ തുടങ്ങി തെന്നിന്ത്യൻ സിനിമയിലെ പ്രമുഖരുടെ നിര തന്നെ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. 86-ാം ജന്മദിനത്തിന് തൊട്ടു പിന്നാലെയാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അദ്ദേഹം വിടവാങ്ങിയത്. ശിവാജി the boss, Vettaikaran, Minsara Kanavu തുടങ്ങി തലമുറകൾ നെഞ്ചിലേറ്റിയ ദൃശ്യവിരുന്നുകൾ സമ്മാനിച്ചാണ് ആ വലിയ മനുഷ്യൻ മടങ്ങുന്നത്. തമിഴ് സിനിമയ്ക്ക് എക്കാലത്തെയും ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നായി AVM ശരവണന്റെ വിയോഗം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.